കൊച്ചി കോർപ്പറേഷന് പുതിയ ആസ്ഥാന മന്ദിരം. എറണാകുളം മറൈൻ ഡ്രൈവിൽ ഹൈക്കോടതി ജംഗ്ഷന് സമീപം ഒന്നര ഏക്കറിലാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്.
ജനങ്ങൾക്കും ജീവനക്കാർക്കും എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് ചതുരശ്ര അടിയിലാണ് ഈ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം മറൈൻ ഡ്രൈവിൽ ഹൈക്കോടതി ജംഗ്ഷന് സമീപം ഒന്നര ഏക്കറിലാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്.
ഇതിനകത്ത് കയറിയാൽ തന്നെ ഒന്ന് ബഹളം വയ്ക്കാനോ സംസാരിക്കാനോ എല്ലാവർക്കും തോന്നും. അപ്പം അത്രയും നന്നായിട്ടാണ് നമ്മൾ കൗൺസിൽ ഹാൾ. എനിക്ക് തോന്നുന്നത് Kerala ത്തിലും ഇന്ത്യയിലും തന്നെ ഇത്രയും നല്ല ഒരു കൗൺസിൽ ഹാൾ വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകുക. കൊച്ചി നഗരത്തിൻ്റെ പ്രൗഢിക്കൊത്ത ഒരു കൗൺസിൽ ഹാളായി തന്നെ ഈ കൗൺസിൽ ഹാള് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബേസ്മെന്റ്, ഗ്രൗണ്ട് ഫ്ലോറുകൾക്ക് പുറമെ ആറ് നിലകളിലാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിനുള്ളത്. ഒന്നാം നിലയിലാണ് കൗൺസിൽ ഹാൾ. എൺപത്തിനാല് അംഗങ്ങൾക്ക് ഇരിക്കാം. ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ, മാധ്യമപ്രവർത്തകർ എന്നിവർക്കും ഇരിപ്പിട സൗകര്യമുണ്ട്. മേയർ, ഡെപ്യൂട്ടി മേയർ, സ്ഥിരം സമിതി അധ്യക്ഷരുടെ മുറികളും മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും ഓഫീസും ഇവിടെയുണ്ട്. രണ്ടാം നിലയിൽ secretary, additional secretary office, general accounts, audit വിഭാഗങ്ങൾ. മൂന്നാം നിലയിൽ റവന്യൂ, ആരോഗ്യം, നാല് എഞ്ചിനീയറിംഗ്, ടൗൺ പ്ലാനിംഗ്, അഞ്ചാം നിലയിൽ planning cell, Amrit, P M A Y, video conference, press conference room. ആറാം നിലയിലെ സൗകര്യവും ഭാവിയിൽ പ്രയോജനപ്പെടുത്തും. റാമ്പിനുൾപ്പെടെ പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമാണ് പുതിയ മന്ദിരം. ആറ് ലിഫ്റ്റുകളിലും ഇവർക്കുൾപ്പെടെ സുഗമമായി കയറാം. നിരവധി വെല്ലുവിളികൾ അതിജീവിച്ച് ഇരുപത് വർഷത്തിനു ശേഷമാണ് കൊച്ചി കോർപ്പറേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊച്ചിയിൽ നിന്നും ജോസഫ് മാർട്ടിൻ.